കഴിക്കണം.
അല്ല, ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ട് ഒന്നുകൂടി കല്യാണം കഴിച്ചു.
ആ അത് അത് ഗൈസ്, ഇത് സേവ് the date മോട്ടിക്കാണ് പോണത്.
മറ്റേത് കൊറോണ കല്യാണമായിരുന്നു.
ഒന്നും കൂടി കെട്ടും തോന്നുന്നുണ്ട് ഇവര്. എന്തായാലും നമുക്ക് കണ്ടറിയാം.
ഇതാണ് നമ്മുടെ. Welcome back to our new vlog Travel with Kannoppa.
And travel with Ajoobee.
Yes, നമ്മൾ ഇന്നുള്ളത് ഒരു ഓണം ഷൂട്ടിലാണ്.
അതെ,
ഓണം ഷൂട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ വെഡ്ഡിങ് കഴിഞ്ഞതിന് ശേഷം ഈ 4 വർഷത്തിന് ശേഷം,
ആദ്യമായിട്ടാണ് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഉടുത്തൊരുങ്ങി നിൽക്കണത്.
yes, wedding photography and save the ഡേറ്റിന് ശേഷം കേട്ടോ.
യെസ്,
അപ്പം നമ്മളുള്ളത് കരിക്കാട് അമ്പലത്തിലാണ്. മഞ്ചേരി തൊട്ടടുത്തുള്ള കരിക്കാട് 32 എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള അമ്പലത്തിലാണ് കേട്ടോ ഉള്ളത്. അടിപൊളി വൈബ് അമ്പലമാണേ.
അടിപൊളി സ്ഥലമാണ്.
നമുക്ക് ഇല്ലേ ഫോട്ടോഷൂട്ടും യെസ് ബാക്കി വിഷ്വൽസിലേക്കും കാണാം.
അപ്പോൾ ഫോട്ടോസ് വീഡിയോസിലേക്കും പോവാം. യെസ്,
ഓക്കെ, ബായോ.
ഫോട്ടോഗ്രാഫർ അബി,
പൊളിക്കല്ലെന്ന്.
മോഡൽ.
ഇത് ഞാനാണ് ഗൈസ്.
പിന്നെ പിന്നെ ഞാനെന്നൊക്കെ
കരിക്കാട് അമ്പലത്തിലാട്ടോ നമ്മൾ വന്നേക്കണല്ലേ അല്ലേ?
പിന്നെ ഞാനിവിടെ കേട്ടോ. ഇവിടെ അമ്പലത്തിൽ ആദ്യമായിട്ട് വരില്ലേ നമ്മൾ?
കരിക്കാട് അമ്പലത്തിലാണ് വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ്. ഈ ഒരു തിരക്കുന്നൊക്കെ മാറി കുറേ സ്ഥലമുള്ള ഭയങ്കര പീസായിട്ടുള്ള ഒരു അമ്പലം.
ആ മാരേജ് ഫോട്ടോഷൂട്ടിനും അല്ലേ, ആ ഒരു കേരള സ്റ്റൈൽ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളിയാണ്.
ഓക്കെ, അടിപൊളി ആപ്റ്റാവുന്നൊരു സ്ഥലം.
ഇത് ചെറിയൊരു ക്യാമറ.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു ഷൂട്ടിലാണ് ഗൈസ്.
യെസ്.
ഇവിടെ ദീപല്ല,
അമ്പലം വേറെ വൈബാണ് കേട്ടോ, രക്ഷയില്ല. നമുക്ക് ഒക്കെ പഴയ അതേ തന്നെ കേട്ടോ.
ക്യൂട്ട്നെസ് വാരി വിതറുക, അങ്ങനത്തെ ക്യൂട്ട്നെസ് വേണമെന്നില്ല.
അയ്യോ, ക്യൂട്ട്നെസ് മാരി എറിയതാണ്.
പൂവ് ഇതാക്കണോ?
ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ട് വീണ്ടും കല്യാണം കഴിച്ചാലോ ജോബി?
ഒരു വട്ടം കല്യാണം കഴിച്ചല്ലേ, ഇനിയിപ്പോ ഒന്നുകൂടെ കഴിക്കണ്ടല്ലോ ഗൈസ്. നമ്മൾ എന്തിന് കഴിക്കണം?
അല്ല, ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ട് ഒന്നുകൂടി കല്യാണം കഴിച്ചാൽ.
ആ അത് അത് ഗൈസ്, ഇത് സേവ് the date മോട്ടിക്കാണ് പോണത്.
മറ്റേത് കൊറോണ കല്യാണമായിരുന്നു.
ഒന്നും കൂടി കെട്ടും തോന്നുന്നുണ്ട് ഇവര്. എന്തായാലും നമുക്ക് കണ്ടറിയാം.
ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ.
സ്പൾബർഗ്
എന്താണ്?
അതെ, വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അങ്ങകലെ ആ മലമുകളിലേക്ക് കൈ ചൂണ്ടി
സ്പൾബർഗ് എന്നാണ് അയാളുടെ പേര്. ഇവിടെ
കാണിച്ചു.
കാണിച്ചു.
മലമുകളിലൊന്നും കാണില്ല കേട്ടോ.
അവിടെ പോ പാട്ട്.
ഒറിജിനൽ പാടുന്നേ
പാട്ട് അവളിങ്ങനെ വായോണ്ട് പഠിക്കോളും. അത് വീഡിയോ അങ്ങനെ ഇടുക.
ആ അങ്ങനെ എന്നാ നീ.
ഇതാ എന്റെ ഉണ്ണിയേട്ടൻ വരുന്നുണ്ട് പറഞ്ഞാണ്ട് ഓടൂലേ?
കാര്യസ്ഥാൻ
ആ ഏതെനിക്കറിയോ ഇത്?
ആ സാധനം. ആ അതെന്താന്നറിയോ? അറിയില്ലേ? എങ്ങോട്ടാ മോളെ ഓടണേക്ക് ഒരു വലിയ അമ്മൂമ്മ എന്റെ ഉണ്ണിയേട്ടൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടും. പിന്നെതാ
ഞാൻ ചോദിക്കണത് എങ്ങോട്ടെ?
എങ്ങോട്ടാ മോളെ ഓടണേ?
ആര്യമ്പള്ളിയിലെ മീനാക്ഷി എന്താ ഈ വഴിക്ക്?
ഞാൻ ഓടട്ടെ?
ആയില്ല ഇല്ല, അങ്ങോട്ടാ ഓടി തന്നെ
ആ അങ്ങോട്ട് ഓടാം.
അപ്പൊ ഞാൻ അഭി നിൽക്കണോടത്ത് നിൽക്കേണ്ടി വരും. ആര്യമ്പള്ളിയിലെ മീനാക്ഷി എന്താ ഇവിടെ?
ബാക്ക്. ആ ഓക്കെ. എങ്ങോട്ടാ മോളൂസേ ഓടണേ?
എന്റെ ഉണ്ണിയേട്ടൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത് കേട്ടോ, അത് നിർത്തിക്കോ. എന്നിട്ടിങ്ങനെ ഓണായതുകൊണ്ട് ഫോട്ടോഗ്രാഫർ നല്ല തിരക്കാണ്. പിന്നെ വെഡിങ് സീസൺ ആയതുകൊണ്ട് ആൾക്ക് വേണ്ടി പിടിവലിയാണ്.
അതെ,
അപ്പുറത്തേക്ക് അബിക്ക് വേണ്ടി വേറൊരു ടീം അവിടെ പിടിവലിക്കുന്നുണ്ട്, ഞങ്ങൾ ഇപ്പുറത്ത് പിടിവലിക്കുന്നുണ്ട്.
അവിടെ വേറെ ടീം അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇപ്പുറത്ത് പിടിവലിയുണ്ട്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രീ ആക്കിയിട്ട് ഞങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കാനുള്ള ഇതിലാണ്. അമ്പലത്തിൻ്റെ വിഷ്വൽസ് എന്തായാലും വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിച്ചു.
ഒരു ഫുൾ വീഡിയോ നമുക്കില്ലേ ഇതിൻ്റെ അമ്പലത്തിൻ്റെ വ്ളോഗിന് മാത്രമായിട്ട് വന്ന് ചെയ്യുന്നുണ്ടാവും.
യെസ്,
കുളിസീനോ കുളിസീനോ എന്താ
അവിടെ കൂടി കടവാണ്.
അടുത്ത പാർലമെന്റ് ഞാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം.
എന്താ? ഓ ഒന്നുകൂടി
സിക്സർ
ഓക്കെ ഓക്കെ.
അതല്ല ഗൈസ്, ഇപ്പൊ ഫോട്ടോഷൂട്ട് അവസാനിച്ചു അല്ലേ?
യെസ്, photoshoot അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. നമ്മളെ ഫോട്ടോഗ്രാഫറെ കാണിച്ചു കൊടുക്ക്.
യെസ്, ഫോട്ടോഗ്രാഫർ.
എൻക്വയറീസിനും അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസിനും ഒക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാം പേജ് പറഞ്ഞോളൂ.
അഭിഷേക് ഏടി.
യെസ്, അഭിഷേക് AD. അവനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ബാക്കി കംപ്ലീറ്റ് സംഭവങ്ങൾ അവൻ സെറ്റ് ചെയ്ത് തരും. അപ്പം നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye.
Bye.
ഇത്.